Hello, welcome back. ഇന്ന് നമുക്ക് ഇഫ്താറിനായിട്ട് idimutta റെഡിയാക്കി എടുത്താൽ കുറച്ച് വെജിറ്റബിൾസ് ഒക്കെ ചേർത്തിട്ട് ഒരു വ്യത്യസ്തമായിട്ടുള്ളൊരു ടേസ്റ്റിലാണ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ആദ്യം ഒരു ബൗളിലോട്ട് കുറച്ച് സവാള ചോപ്പ് ചെയ്തത്, മല്ലിയില, പിന്നെ കുറച്ച് ക്യാരറ്റ്, പിന്നെ ഇതിൽ നമുക്ക് ഇഷ്ടമുള്ള വെജിറ്റബിൾസ് ആഡ് ചെയ്യാം. അത് കുറച്ച് ഉപ്പും കുരുമുളകും ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് മാറ്റി വെക്കാം. ഇനി നമ്മൾ നമ്മുടെ ഇഡ്ഡലിയുടെ തട്ടിലാണ് നമ്മളിത് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ആദ്യം നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള വെജിറ്റബിൾസ് ഇട്ട് കൊടുക്കുക. എന്നിട്ട് അതിന് മേലെ മുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുക. ഞാൻ എടുത്തിട്ടുള്ള തട്ട് ചെറുതായതുകൊണ്ട് തന്നെ ഇപ്പം നാല് കുഴിയുള്ള തട്ടിൽ രണ്ട് മുട്ടയെ ഒഴിക്കേണ്ടി വന്നിട്ടുള്ളൂ. അപ്പോൾ എടുക്കുമ്പോൾ മുട്ടയുടെ വലിപ്പത്തിനനുസരിച്ച് കുറച്ച് വലിയ അച്ചെടുക്കുകയാണെങ്കിൽ നല്ല ഭംഗിയായിട്ട് കിട്ടും. അപ്പം അങ്ങനെ നമ്മുടെ നമുക്ക് ആവശ്യത്തിനനുസരിച്ച് മുട്ട എടുത്തിട്ട് ഇതുപോലെ ചെയ്തെടുക്കുക. എന്നിട്ട് നമ്മൾ ആവിച്ചെമ്പിൽ വെള്ളം വെച്ചിട്ട് അത് വെള്ളം ഒന്ന് തിളക്കുന്ന സമയത്ത് ഇത് അതിലോട്ട് വെച്ചിട്ട് അടച്ച് വെച്ച് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഒന്ന് കുക്ക് ചെയ്തെടുത്താൽ സംഭവം റെഡിയാക്കി കിട്ടും. മുട്ട ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് കുക്കായി കിട്ടും. ഇനി നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ കുറച്ച് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, ഗരം മസാല, കുറച്ച് മല്ലിയിലയും വെളിച്ചെണ്ണയും കൂടി ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ആക്കി കൊടുക്കുക. നന്നായിട്ട് മിക്സ് ചെയ്തെടുത്ത ശേഷം പിന്നെ നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള മുട്ട ഇതിലോട്ടിട്ടിട്ട് അതിലെല്ലാം മസാല നന്നായിട്ട് പിടിപ്പിച്ചെടുത്ത ശേഷം പിന്നെ നമുക്കിത് വെളിച്ചെണ്ണയിൽ ഫ്രൈ ചെയ്തെടുക്കാം. അത്യാവശ്യം നല്ല സ്പൈസി ആയിട്ട് ഉണ്ടാവുമായിരിക്കും, കഴിക്കാൻ നല്ല അടിപൊളി ടേസ്റ്റ് ആയിരിക്കും. ഇതിന് ഡീറ്റെയിൽ വീഡിയോ മുന്നേ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒത്തിരി സ്നാക്സിന്റെ വീഡിയോ നമ്മുടെ ചാനലിലുണ്ട്. കാണാത്തവരെ കണ്ടു നോക്കുക. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.